എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? അമ്മക്കിളിക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങൾക്കിവിടെ വെപ്രാളം തുടങ്ങുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും ഉത്രാടത്തിന്റെ അന്ന് വെപ്രാളമാണ് എല്ലാവർക്കും. ഇന്ന് ഞങ്ങൾക്കതാണ് കേട്ടോ. നിങ്ങളുടെ വെപ്രാളം കഴിഞ്ഞു. എന്താന്ന് മനസ്സിലായി വെപ്രാളം? മക്കളെ, ഞങ്ങൾക്ക് നാളെയാണ് കേട്ടോ. ഞങ്ങളൊരു പന്ത്രണ്ടര മണിക്കൂർ പുറമോട്ടാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞങ്ങൾ ഒരുക്കങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാം റെഡിയായി. ഞങ്ങളെന്നാൽ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. എന്താന്ന് മനസ്സിലായല്ലോ? അമ്മക്കിളിയെ ഫോളോ ചെയ്യുന്ന അമ്മക്കിളിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീകമായ ഓണാശംസകൾ എല്ലാവർക്കും അമ്മക്കിളി നേരുന്നു. അമ്മക്കിളിയെ ഫോളോ ചെയ്യുന്നവർക്കും അമ്മക്കിളിയുടെ കുടുംബത്തിലുള്ളവർക്കും എല്ലാവർക്കും സ്പെഷ്യൽ ഡേക്ക് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യാം. നിങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കണമെന്ന് അമ്മക്കിളി ആഗ്രഹിക്കുന്നു. ഞങ്ങളും അതുപോലെ ഇവിടെ കാനഡയിൽ അടിച്ചു പൊളിക്കുകയാണ്. ഓണം ഇഷ്ടംപോലെ സെലിബ്രേഷൻ ഉണ്ട് ഇവിടെ. ഞങ്ങളെല്ലാത്തിനും പോകുന്നില്ല, നമുക്ക് പറ്റുന്നതിനൊക്കെ നമ്മളും പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ അമ്മക്കിളിയുടെ ഓണാശംസകൾ നേരുന്നു. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും എല്ലാം പ്രതീകമായ നമ്മുടെ ഓണം നല്ല രീതിയിൽ എല്ലാവരും, ഒരാളെന്നല്ല ഒരുത്തർ പോലും അതിൽ സമാധാനമില്ലാതെ പോകരുത്. എല്ലാവരും സന്തോഷത്തോടു കൂടി കൊണ്ടാടണമെന്നാണ് അമ്മക്കിളിയുടെ ആഗ്രഹം. ഞങ്ങളുടെ ഓണവിശേഷങ്ങളൊക്കെ പുറകാലെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടാൻ കേട്ടോ മക്കളെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം.